എല്ലാവർക്കും
എല്ലാവർക്കും
എല്ലാവർക്കും പുതിയൊരു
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 വീഡിയോയിലേക്ക്
വീഡിയോയിലേക്ക്
വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. എനിക്കുള്ള എനർജി
അല്ല, കൈയെടുത്ത ശരിയായ ദേ പോയവിടുന്ന്.
എനിക്കുള്ള എനർജി ഇല്ല.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. അതാണ് ഇരുന്നോട്ടെ.
എഡിറ്റ് ചെയ്ത്
ഇന്ന് അപ്പൊ ഇന്ന് ഞാൻ എന്റെ വീട്ടിലാണ്.
മൂക്കട്ടായിരുന്നു.
അപ്പൊ ഒരു രസം ഈ അനിയത്തി വന്നതിന്റെ ഭാഗമായിട്ട് എന്താ പറയാ, എല്ലാവരും കൂടി അങ്ങനെ അങ്ങോട്ട് കൂടുക. ഏഹ് ഇവള് വന്നതിന് ശേഷം ഞാൻ കുടുംബത്ത് പോയിട്ടില്ല, അന്ന് വെറുതെ പറഞ്ഞ കേട്ടോ. വീട്ടിലാണ് ഞാൻ ഇന്ന് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കൂടി ഒന്ന് കൂടാൻ ഒരു രസം, അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതാണ്. ഇപ്പൊ സമയം രാത്രി ഏഴര മണിയായിട്ടോ. അപ്പോ എന്താ പറയാ, അപ്പൊ ഞങ്ങൾ നമ്മള് കുറച്ച് ചിക്കനൊക്കെ നമ്മളൊന്ന് ചുട്ട് തിന്നാന്ന് കരുതി. അങ്ങനെ അല്ലേ പറഞ്ഞേ, ഗ്രിൽഡ് ചിക്കൻ എന്നൊക്കെ നമുക്ക് പറയാം. അതങ്ങനെയൊക്കെ കരിഞ്ഞു പോവോ നമുക്ക് അറിഞ്ഞുകൂടാ.
ഗ്രില്ലാവോ കരിയോ?
ഒരു രസം എന്റെ ആനന്ദമോന്റെ ഒരു എന്താ പറയാ, അവന്റെ അഭിപ്രായമാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞപ്പോ കുറെ നാളെ അവൻ അങ്ങനെ വിചാരിക്കണോ.
അയ്യോ,
അപ്പൊ അങ്ങനെ ചെയ്യാനായിട്ട് നമ്മളെല്ലാവരും കൂടി കൂടിയൊക്കെയാണ് നമ്മളിവിടെ ഫ്ലോറിൽ നമ്മള് ഇവിടെ തന്നെ വെച്ചിട്ടാണ് നമ്മള് തീയൊക്കെ അടുപ്പൊക്കെ കൂട്ടാൻ പോണത്.
എന്നെ പണിയെടുപ്പിക്കും.
അപ്പോ ഏഹ് കത്ത് പിടിക്കോ ആർക്കറിയാം, നമുക്കൊന്നും അറിയാൻ ഒന്നും പറയാൻ പറ്റില്ല.
Camp fire with camp fire. വീട് കത്തോ ഇതൊന്നും അറിഞ്ഞോ.
ഇല്ല, നമ്മള് മൊത്തം ഇതാക്കല്ല, നമ്മള് കനലാക്കിയല്ലേ ഡിജിത്ത് ചെയ്യണേ.
അപ്പൊ കത്തിക്കാണ്ട് കനലാവൂല്ലോ.
അപ്പൊ അങ്ങനെ നമ്മള് ഏ അമ്മയുടെ ഷീറ്റ് ഇവിടെ ഷീറ്റ് ഇട്ടിരിക്കണം നമ്മള് ഈ അടുത്തിട്ടതുള്ളൂ.
എന്റെ വീട് കരിയോ? എന്റെ വീട് കരിയോ?
അപ്പൊ നമുക്ക് ഇനി ഇവിടെ പുകയൊക്കെ പിടിക്കുമോ എന്നുള്ളതാണ് അമ്മയുടെ വിഷമം.
അയ്യോ എന്റെ ആയ, എന്റെ ആയ.
ഏഹ് അത്യാവശ്യം ചിലപ്പോ പുകയൊക്കെ പോകും, അങ്ങനെയുണ്ട്. അപ്പൊ നമ്മള് നമ്മുടെ എന്താണ് രാത്രി കലാപരിപാടികളിലേക്ക് നമ്മള് പ്രവേശിക്കുകയാണ്. നമ്മൾ തുടങ്ങുക കേട്ടോ. തകരപ്പാട്ട അല്ലേ, ഷീറ്റൊക്കെ നമ്മളിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ടെറസാണ്. ഞാനിവിടെ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. വീട് താഴെ നമ്മള് എന്താണ് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. മുകളിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ചൂടൊന്നും വരില്ല കേട്ടോ.
ഈ ഒരു ഭാഗത്തായിട്ട് രണ്ടെണ്ണം വെക്ക്. ഒരെണ്ണം കൂടി എടുക്കും, ഒരെണ്ണം കൂടി എടുക്കും.
വേണ്ട, ഒരെണ്ണം കൂടി വേണം.
ഒരെണ്ണം ഒരെണ്ണം കൂടി വേണം, ഒരെണ്ണം കൂടി വേണം.
ആ പാലക്കൊക്കെ അതിന് പകരം
ഒരെണ്ണം എടുത്തല്ലോ. പല കത്തിപ്പോ ഒരെണ്ണം കൂടി വേണം.
വേണ്ട വേണ്ട, ഒരു ഇഷ്ടിക എടുക്ക, അവിടെ നിന്ന് എടുക്ക്, അവിടെ നിന്ന്.
വേണ്ട വേണ്ട.
ഇതാ നമ്മള് രണ്ട് ഫുൾ ചിക്കൻ ആട്ടോ നമ്മൾ മേടിച്ച് നമ്മൾ കഴുകി നമ്മളങ്ങനെ അടി വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ. കംപ്ലീറ്റ് നമ്മള് വരഞ്ഞ് സെറ്റാക്കി വെച്ചത്. നമ്മൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു എക്സ്പെരിമെന്റ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ പുറത്ത് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിച്ചിട്ടുള്ള ശീലമേ ഉള്ളൂ. സ്വന്തമായിട്ട് അങ്ങനെ ചെയ്യൽ വളരെ കുറവാണ്. അപ്പൊ അങ്ങനെ രണ്ടെണ്ണം ഇങ്ങോട്ട് വെക്കി. ഇത് ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇല വെട്ടിക്കൊണ്ടുവന്നത്. രണ്ടെണ്ണമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാൻ വേണമല്ലോ. പിന്നെ നമ്മൾ നമുക്ക് അതിന് എന്താ പറയാ, നമ്മൾ യൂട്യൂബ് തന്നെ നോക്കിയിട്ടാണല്ലോ നമ്മൾ റെഫറൻസ് എടുത്തിരിക്കുന്നത്.
വൈകി.
അല്ല,
ഏകദേശം ഏകദേശം. അപ്പൊ നമ്മള് തക്കാളി, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പിന്നെ ലെമൺ ഉണ്ട്.
ആ കഴിഞ്ഞു.
മല്ലിയിലെവിടെ? മല്ലി.
മല്ലിയില എടുത്തിട്ടില്ല നമ്മള്, അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മള് ഗരം മസാല, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം, ചെറിയ ജീരകം, പിന്നെ നമ്മുടെ പച്ച മസാലകൾ, ഇതെല്ലാം നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ഇവിടെ വെച്ചു, ഇത് വെച്ച്. അപ്പൊ ഇത് മാറ്റിയിട്ട് ഇത് വെച്ച്.
എല്ലാം കൂടി ആയി കഴിഞ്ഞാൽ വീഡിയോക്ക് ലെങ്ത് കൂടണ്ടാന്ന് കരുതി നമ്മൾ ഇത്രയും സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ ഉണ്ടാക്കിയതാണ്.
നമ്മുടെ മിക്സി അടക്കം നമ്മളിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടണ്ടല്ലോ. അപ്പൊ ഇതെല്ലാം കൂടി നമ്മൾ തേച്ച് പുരട്ടി ഫോയിൽ പേപ്പറിൽ മടക്കി കനലിൽ വെച്ച് ചുടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം.
ഓക്കെ.
എത്രത്തോളം വർക്കൗട്ട് ആവും നമുക്കറിയില്ല കേട്ടോ. നമ്മൾ കുറച്ച് വിറകൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കേട്ടോ. ഇത്രയും മതിയാകുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയാൻ പാടില്ല. നമ്മൾ വെച്ച് വെച്ച് വരുമ്പോൾ എത്രത്തോളം വരുമെന്ന് അറിയില്ല, അതനുസരിച്ച് ചെയ്യാന്ന് കരുതിയിരിക്കണോ.
അതില് ഒരു പരന്ന കഷ്ണം.
സോ ഗൈസ്, ഇത് അയ്യോ ചൂട്. ഓ ശുക്ലാം വരണം.
പെരി പെരി അൽഫാം എന്ന് നമ്മൾ നോട്ടിലൊക്കെ എഴുതിയൊക്കെ വെച്ചേക്കട്ടെ. ഇത് നേരത്തെ അനിയത്തി എഴുതി വെച്ചിരുന്ന ബുക്കാട്ടോ, ഇപ്പൊ എഴുതിയതല്ല. നേരത്തെ അവൾ അവളുടെ എന്താ പറയാ റെസിപ്പീസൊക്കെ എഴുതി വെക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഓൾറെഡി അവൾ നേരത്തെ എഴുതി വെച്ചിരുന്ന ഒരു റെസിപ്പി നമ്മൾ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് നോക്കിയിട്ടാണ് അവൾ കംപ്ലീറ്റ് റെസിപ്പീസൊക്കെ എടുത്തോണ്ടിരിക്കണേ.
അയ്യോ, നാണം കെടുത്തല്ലേ, നാണം.
പോയി പോയി.
സവാള, വെളുത്തുള്ളി, ഇഞ്ചി.
നാരങ്ങ.
നാരങ്ങ അങ്ങനെ അങ്ങനെ ഇട്ടല്ലടാ, അത് പിഴിഞ്ഞാണ് യൂസ് ചെയ്യണത്. നാരങ്ങ ഇട്ട് അട അടിക്കല്ലേ ചെയ്യണേ.
വീഡിയോയില് വന്നതായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു.
അയ്യോ, അതിപ്പോഴാണൊന്ന് അരഞ്ഞു കിട്ടിയിട്ടുള്ളത് നമുക്ക്. ആ ഉപ്പിട്ടില്ലേ നീ ഇതിനകത്ത്?
ഇട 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 ഇനി മല്ലിയൊക്കെ കൂടി ചേർത്ത് അരയ്ക്കാനുണ്ട്.
ഇനി അരക്കാനോ? ആ പൊടികൾ അരക്കാൻ്റെ അല്ലേ? ചിക്കുവിൻ്റെ കുക്കിംഗ് എന്താ പറയാ പ്രാവീണ്യം അങ്ങനെയല്ലേ പറയണേ.
ഇത് ഈശ്വര.
നമ്മളിവിടെ നിന്ന് ഇപ്പോൾ തെളിയിക്കാൻ പോകുന്നത് ചിക്കുവിൻ്റെ കുക്കിംഗ് സംഭവങ്ങളാണ്. അവൾക്ക് കുറച്ച് വെറൈറ്റി ഡിഷസൊക്കെ ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. എന്താ പറയാ ഒരു നമ്മൾ എന്നാലും പേരൊക്കെ ആക്കെ മറന്നുപോയി. എന്തായാലും എന്തൊക്കെയോ ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ അതുകൊണ്ട് പക്ഷേ ഇവള് ഇവള് ഈ ഇവള് നോൺ വെജ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
Spaghetti, white pasta, pink pasta.
ഇവള് നോൺ വെജ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റാണ് കേട്ടോ. അവള് പച്ചക്കറി പൊക്കി പറയാം പൊക്കി പറയാം. ഇത് പച്ചക്കറി ഐറ്റംസ് അത്രയും പോരാന്ന് തോന്നുന്നു അല്ലേ? അത്ര പോരാ, വലിയ കാര്യമായിട്ട് വലിയ ഇതില്ല.
അറിഞ്ഞൂടാ.
പക്ഷെ നോൺ വെജ് ഇവള് അടിപൊളി. അപ്പൊ അതുകൊണ്ട് ഇവളുടെ പരമാവധി ഞാൻ പൊക്കിയിട്ടുണ്ട്.
കുറച്ചുകൂടി കുറച്ചുകൂടി കുറച്ചുകൂടി.
ഇനി ഇനി ഞാൻ ഇതിൽ കൂടുതൽ എങ്ങനെ പൊക്കും ചിക്കു? അത്യാവശ്യം കാര്യങ്ങൾ ഞാൻ പൊങ്ങുന്നില്ല.
പൊങ്ങണില്ല.
പിന്നെ അതാ നമ്മളിവിടെ കുറച്ച് കട്ടില് സംഭവങ്ങൾ, ഡൈനിങ് ടേബിളൊക്കെ നമ്മളിവിടെ കയറി വരുന്ന ഫ്രണ്ടേജിൽ തന്നെ ഇട്ടിരിക്കുക കേട്ടോ. കാരണം അത്
ഇടാൻ സ്ഥലമില്ലാത്തോണ്ടാ.
ഇടാൻ നമുക്ക് അകത്തേക്ക് ഇടാൻ സ്ഥലമില്ല. നമുക്ക് അകത്തുള്ളത് രണ്ട് റൂം. ഞാൻ എൻ്റെ ഹോം ടൂറൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇടാൻ സൗകര്യം ഇച്ചിരി കുറവായതുകൊണ്ടാണ് നമ്മളിവിടെ കണ്ടോ നമ്മുടെ കയറി വരുന്ന ഏരിയ ആണ് ഇവിടെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ.
ഇതൊന്നും
തൈരിടല് ഒരു അടി അടിച്ചിട്ടാണ് തൈരിടുന്ന കേസിനെ പറ്റി നമ്മൾ ഓർത്തത്. പിന്നെ നമ്മൾ വലിയ എന്താ പറയുക ഹോട്ടൽ മാനേജ്മെന്റ് ഒക്കെ പഠിച്ചിട്ട് അല്ലെങ്കിൽ ഹോട്ടൽ സ്റ്റൈലൊന്നല്ല നമ്മുടെ കുക്കിങ്.
നമുക്ക് തിന്നാൻ
നമ്മുടെ നമ്മൾ നമുക്ക് മാത്രമായിട്ട് കുക്ക് ചെയ്യണം.
നമുക്ക് തിന്നാൻ
ഇനിയിപ്പോൾ ഇത്ര ടേസ്റ്റ് കുറഞ്ഞാലും നമുക്ക് തന്നെ കഴിക്കാം. നമ്മുടെ വിറകൊക്കെ കത്തി ഏകദേശം കനൽ ആയിക്കൊണ്ടേയിരിക്കുന്നു. അയ്യോ എൻ്റെ ഈശ്വരൻ, എന്തൊക്കെയോ പൊട്ടറുണ്ടല്ലോ നമ്മുടെ മുഖത്തേക്ക് തെറിക്കോ. നമ്മളിവിടെ കണ്ടില്ലേ പലക വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾക്ക് ഈ ടൈലിലേക്ക് തീ ചൂട് അത്ര അഫക്റ്റ് ചെയ്യത്തില്ല. അപ്പം അതുകൊണ്ട് ഇതാ ഇങ്ങനെ കത്തി നമുക്ക് കനലാക്കിയതിന് ശേഷം വേണമല്ലോ ഇതിൻ്റെ മുകളിലേക്ക് വെക്കാനായിട്ട്. എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ മസാലയ്ക്ക്? എന്താ ഉപ്പ് പോരാ.
ഉപ്പ് പോരാ.
അപ്പോൾ ഏ ബാക്കി ഓക്കെയാണ്, അടിപൊളിയാണ്.
മസാല സൂപ്പർ.
അപ്പോൾ ഒരു ഒരു പൊടിക്കും കൂടി ഉപ്പിട്ടോ.
ലേശം പൊടിക്ക് ഉപ്പിട്ടോ.
റെഡി.
മസാല നമ്മൾ തേച്ച് തുടങ്ങി. ഒരാള് ചെയ്താൽ മതിയല്ലോ ഓർത്ത് നമ്മൾ കയ്യിട്ട് വരാത്ത കേട്ടോ. അല്ലാണ്ട് പണിയെടുക്കാൻ മടിയുണ്ടായിട്ടല്ല കേട്ടോ.
ഏ എനിക്ക് മനസ്സിലായി.
അപ്പൊ അവള് ചെയ്തോളും. അപ്പൊ ഫുൾ ക്രെഡിറ്റ് അവക്ക് കൊടുക്കാം അല്ലേ?
ഓ വേണ്ട വേണ്ട, നല്ലതാണെങ്കിൽ മാത്രം ഞാൻ എടുത്തോളാം.
നമ്മളിങ്ങനെ നോക്കിയിരുന്ന് അല്ല, നമ്മൾ പണിയൊന്നും എടുക്കാത്തത് കൊണ്ട് എല്ലാം അവള് ചെയ്തോളും അല്ലേ?
നോക്കൂലി മാത്രം നമുക്ക് കിട്ടിയാ മതി.
ഗൾഫിൽ നിന്ന് വന്നിട്ട് എന്നെ പണിയെടുപ്പിച്ച അവളുമാര് തിന്നാണ്. എന്റെ ഈശ്വരാ, ഇങ്ങനത്തെ ഒരു ഗതികേട് ആർക്കും വരുത്തല്ലേ.
അമ്മ നോ ഇനി ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഞാൻ നിനക്ക് ഇങ്ങനെ ഒരു ഡയറക്ഷൻ സൂപ്പർവൈസിങ് ചെയ്യാം ഞാൻ.
ഞാൻ ചെയ്തോളാം. നീ സൂപ്പർ ചെയ്യിക്കണ്ട, ഞാൻ ചെയ്തോളാം. ഫുഡ് കളറൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ.
ആ അത് നമ്മളൊന്നുമില്ല കേട്ടോ. നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ എടുത്തിട്ടുള്ളൂ. ഒരു ഫുഡ് കളർ ഫുഡ് കളർ ചേർത്താൽ നല്ല ചൊക്ക ചക്കാന്നിരുന്നേനടി. പറഞ്ഞ പോലെ ഉണ്ടാ ഫുഡ് കളർ ഉണ്ടാ?
എന്നിട്ട് വേണം ഇവിടെ ഉണ്ട്.
പക്ഷെ വേണ്ടല്ലേ,
വേണ്ട,
വേണ്ട വേണ്ട വേണ്ട,
നമുക്ക് ഓർഗാനിക്
നമുക്ക് കഴിക്കാൻ
നമ്മുടെ മക്കള് കഴിക്കും.
മതി, ഓർഗാനിക് മതി.
നമുക്ക് കെമിക്കലൊന്നും വേണ്ട.
കേമിക്കലോ
കെമിക്കൽ.
കെമിക്കൽ വേണ്ട.
അപ്പൊ അതിന്റെ ഇതൊക്കെ ഒടിഞ്ഞു പോട്ടോ.
ഇത്
ഓ പതുക്കെ അതിന് അതിനെ വേദനിക്കൂ. കൂടി പോയാ മസിൽ ഏ
മസില് പിടിച്ചിട്ടുണ്ട് ഞാനിവിടെ.
ഇല്ല ഇല്ല, കൂടിയില്ല.
ഇല്ല ഇല്ലല്ലേ? എടി ഇത് ലൂസായി പോയാ.
അതല്ല അവിടെ വെച്ച്.
ഈ സാധനത്തിനെയാണ് കുറച്ച് വെള്ളം ഒഴിച്ചടിക്കാൻ പറഞ്ഞത്.
ഇല്ലാന്ന്,
തക്കാളിക്ക് എന്തായാലും ഉണ്ടാവും.
തുള്ളി വെള്ളം ചേർക്കാൻ ആരെങ്കിലും ചേർക്കുന്ന തുള്ളി വെള്ളം ചേർക്കരുത്.
അത് അത് തക്കാളിയുടെ നീരെന്തായാലും വരണതല്ലേ.
തക്കാളി, നാരങ്ങ രണ്ട് കാലിൽ സമം കുത്തി നിന്നിട്ട് രണ്ട് കൈ ഇറക്കുക, കഴുത്തിട്ട് ഇളക്കുക.
ഇടത്ത് കൈ കെട്ടത് കറക്റ്റ്. ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ സ്വാദിഷ്ടമായ ചിക്കൻ കറി റെഡി.
ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് സ്വാദിഷ്ടമായ ചിക്കൻ കറി.
ദേ, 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 മാസായിട്ടിരിക്കും.
അപ്പൊ
ആ, ഇങ്ങനെ നിർത്തി, ഇങ്ങനെ നിർത്തി, ആ കഴുത്ത് ഇങ്ങോട്ട്.
തിരിച്ചു പിടി, തിരിച്ചു പിടി, തിരിച്ചു പിടി. ആ മതി മതി മതി. അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്.
മതിയാ? മതി.
കറക്റ്റ് ഒരു വൺ അവർ നമ്മൾ ഇതാ മാരിനേറ്റ് ചെയ്യാൻ വെച്ച സംഭവമാണിത്. ഇനി ഇതിൽ കൂടുതൽ വെക്കാനുള്ള സമയം നമുക്കില്ല കേട്ടോ. കാരണം ഇത് നമുക്ക് ഇന്ന് രാത്രി തന്നെ കഴിക്കാനുള്ളതുകൊണ്ട് നമ്മൾ വൺ അവറേ വെച്ചിട്ടുള്ളൂ. അത്യാവശ്യമൊക്കെ ആയിട്ടുണ്ട്, അതൊക്കെ മതിയാവൂന്നേ. ഇതാ അപ്പോൾ നമ്മൾ ഇനി ഫോയിൽ പേപ്പറിലേക്ക് പൊതിഞ്ഞിട്ട് വേണം നമുക്ക് കനലിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്.
ഇങ്ങനെ വെച്ചിട്ട് പൊതിഞ്ഞാലോ?
പറ്റില്ല പറ്റില്ല പറ്റില്ല.
ആ അല്ല, അങ്ങനെ വെച്ചാൽ പറ്റില്ലേടി.
ചിക്കൻ വെക്കാൻ പറ്റില്ല, ഇത്രയും ചിക്കൻ വെക്കാൻ പറ്റില്ല.
ഏ അല്ലാമേ, സെൻറ്ററിൽ ചിക്കൻ വെച്ചിട്ട് ഇവിടെ നിന്നും ഇവിടെ അങ്ങനെ പൊതിഞ്ഞൂടെ?
ചിക്കൻ വെച്ചിട്ട് ഇവിടെ നിന്നും ഇവിടെ നിന്നും ഇവിടെ നിന്നും ഇവിടെ നിന്നും. ഈശ്വര മിന്നിച്ചേക്കണേ.
ആ സെറ്റ്. ആ അടിച്ച് പരത്തി വന്നാൽ മതി. നല്ല ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഹാമറൊക്കെ വെച്ച് അടിക്കേണ്ടതാണ്.
അവിടെ അടിഞ്ഞൊതുങ്ങി ഇരിക്കി,
തലയൊന്നും അങ്ങോട്ട് ഇരിക്കുന്നില്ല.
ഇരിക്കുന്നില്ല.
ഏത് കൂട്ടന് കിട്ടിയതാണ് കേട്ടോ. എന്തിനുള്ളതാണ് അവാർഡ് പറയൂ?
മെറിറ്റ് മെറിറ്റ് ലിസ്റ്റില്
മെറിറ്റ് ലിസ്റ്റിൽ
മെറിറ്റ് ലിസ്റ്റിൽ കിട്ടിയിട്ടുള്ള അവാർഡാണ് എന്ന് പോയി വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ.
എല്ലാ സബ്ജക്റ്റിനും
ഏ നീ
പറയണ കുട്ടാ.
എല്ലാ സബ്ജക്റ്റിനും ജയിച്ചതിന് നല്ല മാർക്കോടെ.
പറയേ. എല്ലാ സബ്ജക്റ്റിനും ജയിച്ചു, നല്ല മാർക്കും ഉണ്ട്. അതിന് കിട്ടിയിട്ടുള്ള ഇപ്പൊ രണ്ടാമത്തെ അവാർഡാണ് കേട്ടോ അവരിങ്ങനെ കിട്ടുന്നത്.
മറ്റേത്
കൺഗ്രാറ്റ്സ് ഡിയർ.
മറ്റേ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
രണ്ട് തവണയായിട്ട് കിട്ടിയിട്ടുള്ള അവാർഡാണ് കേട്ടോ അത്.
ഒരെണ്ണം കഴിഞ്ഞ വർഷത്തെ
റെഡ് അത് കഴിഞ്ഞ വർഷത്തെ, ബ്ലൂ ഈ വർഷത്തെ.
കഴിഞ്ഞ വർഷം.
അങ്ങനെ എല്ലാ വർഷവും കിട്ടുമോ? കിട്ടണം. ഏകദേശമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ അതിനിടയിൽ അമ്മ വന്നിട്ടൊരു വിറകൊക്കെ വെച്ച് കൊടുത്തിട്ടോ, അതാണ് ഇപ്പൊ ഇങ്ങനെ വന്നിരിക്കണേ. അത്യാവശ്യം നല്ല കനൽ ഇതിനകത്തുണ്ട്. ഓ എന്നാ ചൂടാ. ആ ഈ സാധനം കയറ്റി വെക്കണ്ടല്ലോ.
വേണ്ട വേണ്ട, കനലായി കനലായി, മതി മതി, ഇനി അനക്കണ്ട.
ഈ സാ
ചെറിയൊരു കത്തിരി കത്തി.
അത്യാവശ്യം നല്ല കനലായിട്ടുണ്ട്. ഇതിപ്പോ
കൈ കൈ കൈ.
ഇവിടെ ഇങ്ങനെ വേഗം പറഞ്ഞ
ആ അങ്ങനെ വെച്ച.
ഇത് കൊണ്ടുവന്നു.
അല്ല അത് പൊക്കി. ആ
അല്ല, ചിക്കൻ പൊക്കി വെക്കണോ?
പൊക്കിച്ചോ, എന്നിട്ട് വെച്ചോ.
ഞാൻ പൊക്കി വെച്ചോ, എന്നാലേ മറക്കാൻ പറ്റുള്ളൂ.
ആ പൊക്കിച്ചോ.
എന്ത്
അല്ലെങ്കിൽ അത് എടുത്ത് മറക്കണം.
ഇങ്ങനെയടി. ഇത് കണ്ടോ, നമ്മളെ നമ്മള് ഇങ്ങനെ വെച്ചാലാണ് നമുക്ക് ഇങ്ങനെ എടുത്ത് വെക്കാൻ പറ്റത്തുള്ളൂ.
ആ വെക്ക്, വെച്ചോ. എടുക്ക. ആ
വെച്ച ഇവിടെ വെച്ച് ഇവിടെ വെച്ച്.
ഓ ഇതൊരു പൊടിക്ക് ഇങ്ങോട്ട് നീക്കി വെക്കുകയാണെങ്കിൽ
ഇത് കാലാണ്, ഇത് കാലാണ്.
സാരല്ല,
സെറ്റാണ്. അപ്പൊ ഇതും ഒരു പൊട്ടിക്ക് ആ അപ്പൊ കറക്റ്റാ.
ആ ഇത് കാലിനധികം വേ വേവ് കുഴപ്പമില്ല. അധികം കേട്ടണ്ട, അധികം കേട്ടണ്ട.
പതുക്കെ പതുക്കെ പതുക്കെ.
മതി മതി.
അല്ല, ഇത് അമങ്ങണതനുസരിച്ചിരിക്കും വേകണത്. എല്ലിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
എടുക്കണേ. നമ്മൾ രണ്ട് ചിക്കനും ഒരു ഇതിൽ തന്നെ നമ്മൾ വെച്ചേക്കാം കേട്ടോ. കാരണം അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സമയം എടുക്കില്ല. ഇതാകുമ്പോ നമുക്ക് ഒന്നിച്ച് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടും കൂടി ഒരെണ്ണത്തിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്.
അത് താഴത്ത് മോനെ, താഴോട്ട് അധികം തീ വേണ്ട.
അപ്പൊ നമ്മൾ വെക്കാൻ പോവാണ്.
ആ അത് അത് താഴെ ഇറക്ക്.
ആ ആ
ഒരെണ്ണം കത്തി തീരട്ടെ. അതങ്ങനെ താഴോട്ട് ഇറക്കിക്കോ. കൈയൊക്കെ പൊള്ളിക്കല, ഷീറ്റൊക്കെ നല്ല ചൂടായി.
തുണിയെടുത്ത് തുണിയെടുത്ത് തുണിയെടുത്ത്.
ഫോയിൽ പേപ്പർ കത്തോ?
സെറ്റായിട്ടുണ്ട്. ഇനി തീ കൂടി പോയി കഴിഞ്ഞാൽ കരിഞ്ഞു പോകുന്നൊരു സംശയം.
ഫോയിൽ പേപ്പർ അങ്ങനെ കത്തണതാണ്.
അതേ ഞാൻ പറഞ്ഞ വിറക് മാറ്റാൻ.
അപ്പൊ എടി വിറക് മാറ്റുകയാണെങ്കിൽ നന്നായിരിക്കും.
ആ, അവിടെ ഇരുന്നോട്ടെ, പിന്നെ വെക്കാന്ന്.
ആ അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഇനി കരിഞ്ഞു പോകുന്നുള്ളൊരു സംശയം. പിന്നെ ഈ കംപ്ലീറ്റ് പുകയെ നമുക്ക് ഈ ഷീറ്റിലോട്ടാണ് കയറണത്.
ക്യാമ്പ് ഫയർ വെക്ക്.
അപ്പൊ ഒരു
പാട്ട് നോക്കട്ടെ,
ആ പോയിട്ട് ആ വെച്ചോ ഡാൻസ്,
ഡാൻസ്
പാട്ടോക്കട്ടെ.
പൊന്നിന്റെ ചിക്കുന്റെ ഡാൻസ്.
നല്ല പുകയുണ്ടല്ലോ. ഞങ്ങളെല്ലാവരും കൂടി കൂടിയാൽ പിന്നെ അടിപൊളിയാണ് കേട്ടോ. എന്താ പറയുക, ഇപ്പോൾ അനിയത്തി ഇപ്പോൾ കുറേ നാളുകൾ കൂടി ഒന്നിച്ചുണ്ടാവുന്നതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ സന്തോഷമാണ്. ഇനി അവൾ പോണ സമയമാകുമ്പോഴായിരിക്കും ഇത്തിരി വിഷമം. അപ്പോൾ നമുക്ക് കിട്ടുന്ന സമയങ്ങളെല്ലാം തന്നെ നമ്മൾ അടിച്ചു പൊളിക്കുകയാണ്. സംഭവം ചിക്കൻ അടുപ്പത്ത് കനലിൽ വെച്ചിട്ടാണ് ഞങ്ങളുടെ ഈ ഈ തുള്ളാട്ടം എന്നൊക്കെ പറയാം. ഇതൊരു രസമല്ലേ എല്ലാവരുടെയും കൂടുമ്പോൾ. അപ്പോൾ അമ്മയാണ് പറഞ്ഞത് എല്ലാവരും കൂടി ഡാൻസ് കളിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ പൊട്ട് കുത്തടി പുടവ ചുറ്റടി എന്നുള്ള പാട്ട് വെച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഡാൻസ് കളിക്കുന്നത് കേട്ടോ. ഈ സോങ് ഇതിൻ്റെ കൂടെ ഇടാന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് അടിച്ച് ഒരു പരിവാകും. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പാട്ടിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അതല്ല, ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒരു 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 അഭംഗിയുണ്ട്, എന്നാലും വേറെ എനിക്ക് നിവൃത്തിയില്ല. ഇത് കണ്ടില്ലേ, പിന്നെ എന്തിനാണ് ഈ സ്റ്റാൻഡ്? നമ്മുടെ ചിക്കൻ ഏകദേശം വന്നിട്ടുണ്ട്. നമ്മളതാ അതൊന്ന് എന്താ പറയാ, ഫോയിൽ പേപ്പറിലൊക്കെ നല്ല കളർ ചേഞ്ചസ് വന്ന കാരണം നമ്മളൊന്ന് ഓപ്പൺ ചെയ്യാണ് കേട്ടോ.
വാവ്,
എടാ മോനെ പിടിച്ചു കൊടുക്കടാ.
കൊള്ളാമൊന്നുമില്ലല്ലോ അല്ലേ? നൈസ്.
ജസ്റ്റ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക, കാരണം നമ്മൾ ഇതിന് മുമ്പ് അങ്ങനെ ചെയ്ത് ശീലമൊന്നുമില്ല. എത്ര സമയം നമുക്കിങ്ങനെ വെക്കണം എന്നുള്ള കാര്യത്തിൽ വലിയ ഓ കൈ പൊള്ളും, വലിയ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ കൂടുതൽ സമയം ഇരുന്ന് കരിച്ച് കളയാൻ പറ്റത്തില്ലല്ലോ. കുറച്ചധികം സമയത്തിന് ശേഷമുള്ള കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് എന്താ പറയുക, നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഈ എന്താ ഫോയിൽ പേപ്പറൊക്കെ ശരിക്കും എടുക്കുമ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ മസാലയുടെയൊക്കെയാണ് സൂപ്പർ സ്മെല്ലാണ്. അപ്പോൾ നമുക്ക് കാണുമ്പോഴേ നമുക്കറിയാം ചിക്കൻ വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. പിന്നെ ഈ പറഞ്ഞ പോലെ ഡാൻസ് കളിക്കാനായിട്ട് അതിൻ്റെ ഇടയിൽ നിന്നത് കൊണ്ടാവണം ആ ഒരു ഭാഗത്ത് ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം വന്നിട്ടുണ്ട്. എന്നാലും മുഴുവനൊന്നും അങ്ങനെ കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ മാറ്റി തിരിച്ചും മറിച്ചും വെച്ച് വേവിച്ചെടുക്കുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കും, ചിലപ്പോൾ ഒന്ന് കളർ ചേഞ്ചസ് ഒക്കെ വരും. എന്നാലും വലിയ കുഴപ്പമില്ല, ബാലൻസ് പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. സമയം ശരിക്കും അതിക്രമിച്ചു കേട്ടോ. ഏകദേശം പത്ത് മണിയൊക്കെ കഴിഞ്ഞു. നമ്മൾ പത്ത് മണി അല്ല, ആ ശരിയാ, പത്ത് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്കും നമുക്ക് ചിക്കനൊക്കെ വെന്ത് കിട്ടിയപ്പോഴത്തേക്കും പിന്നെ നമ്മൾ കുബൂസ് വാങ്ങിച്ചിട്ടുണ്ടല്ലോ എല്ലാവർക്കും രണ്ടെണ്ണം വെച്ചിട്ട്, കാരണം നൈറ്റല്ലേ, ഒത്തിരി ഒന്നും കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ചിക്കനൊക്കെ ആകുമ്പോൾ പിള്ളേർ പിന്നെയും കഴിച്ചോളും, അതുകൊണ്ട് രണ്ടെണ്ണം വെച്ച് മേടിച്ചത്. അത് വാങ്ങിച്ചു. നമ്മൾ ആ സമയം കൊണ്ട് ചിക്കൻ വേവിക്കാൻ വെച്ച സമയം കൊണ്ട് നമ്മൾ മയണൈസും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എല്ലാവരും കൂടി വട്ടം ചുറ്റിയിരുന്നിട്ടാണ് നമ്മളിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ ചിക്കൻ തീറ്റയൊക്കെ കഴിഞ്ഞിട്ടോ പിള്ളേർ എഴുന്നേറ്റ് പോയി, ആനന്ദ് എഴുന്നേറ്റ് പോയി. ദേ ഇവിടെ രണ്ടുപേരുണ്ട്. എല്ലാവരുടെയും കഴിഞ്ഞു. ഇതാ നമ്മുടെ ഇല നമ്മളത് ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. എല്ലാവരും കഴിച്ചിട്ടോ, എല്ലാവരും ഇഷ്ടമായി, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമുക്ക് പിന്നെ ഒരു പിടി ചോറ്, ഏ, രണ്ട് കുബൂസ് വെച്ചിട്ടൊക്കെയാണ് നമ്മൾ കുബൂസ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാ ഒരു പിടി ചോറും ഇത്തിരി മീൻകറിയും ഒക്കെ കൂട്ടി കഴിച്ചില്ലെങ്കിൽ നമ്മുടെ വയററിയൂല അല്ലേ? ഒരു ഇച്ചിരി കുറച്ച് കറുത്തുപോയി.
ക്യാ കർത്താ ഹേ? കുറച്ച് കറുത്തോയി. ക്യാ കർത്താ ഹേ?
നമ്മളിച്ചിരി ഇച്ചിരി ആ, ആ ഇച്ചിരി അതിന്റെ പുറംഭാഗം ഒരല്പം ചെറിയ കളർ ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്.
കുറച്ച് കരിഞ്ഞു പോയി.
അപ്പൊ അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, വേറൊന്നല്ല, അത് വേറൊന്നല്ല, ഡാൻസ് കളിക്കാൻ പോയതാ.
എന്നാലേ നമ്മൾ കഴിച്ചിട്ടുള്ളൂ. ആ ഡാൻസ് കളിക്കാൻ പോയപ്പോ ഇത്തിരി കരിഞ്ഞു പോയെന്ന് തോന്നുന്നത്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ അതൊക്കെ മാറ്റി വെച്ച് ബാക്കി സുഭിക്ഷമായിട്ട് ഫുഡൊക്കെ കഴിച്ചു, സെറ്റായി. ഉറക്കം വണ്ടി ഇത്രയും സമയം എത്രയെന്ന് പറഞ്ഞാൽ ഇത്രയും അധികം സമയം പത്തര മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഉറങ്ങാം.
അപ്പൊ നമ്മുടെ എന്താ പറയാ ഇന്നത്തെ മൊത്തത്തിലൊരു എൻജോയ്മെന്റ് നമ്മുടെ ദാ ഇവിടെ കൊണ്ട് തീരുകയാണ്. ഭക്ഷണം കഴിച്ച് ഇനി ഞങ്ങൾ സുഖമായിട്ടൊന്ന് പോയി കിടന്ന് ഉറങ്ങട്ടെ കേട്ടോ. അപ്പൊ അപ്പൊ എത്ര വേറൊന്നുമില്ല, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ.
അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.